നാളുകളായി തുടരുന്ന അതിർത്തി പ്രശ്നത്തിൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് വാഗമൺ നാരക്കുഴിയിൽ താമസിക്കുന്ന ഒരു കുടുംബം. നാരക്കുഴി പുതുവലിൽ നാഗയ്യ പെരുമാളാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. റവന്യൂ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്ഥലം അളന്ന് അതിർത്തി നിർണയിച്ച് നൽകിയിട്ടും വീണ്ടും സമീപത്തെ സ്ഥലമുടമ ഭീഷണിയുമായി എത്തിയിരിക്കുകയാണെന്നാണ് കുടുംബം പറയുന്നത്.
വാഗമൺ നാരക്കുഴി പുതുവലിൽ നാഗയ്യ പെരുമാളാണ് അതിർത്തി പ്രശ്നത്തിൽ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്. വാഗമൺ വില്ലേജിൽ സർവേ നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപതിൽപ്പെട്ട വസ്തുവാണ് പെരുമാളിനുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പട്ടയം ലഭിച്ച് കരമടച്ച് പോരുന്നതുമാണ്. എന്നാൽ സമീപത്തെ സ്ഥലം ഉടമയുമായി അതിർത്തി തർക്കമുണ്ടായതോടെ പ്രതിസന്ധിയിലൂടെയാണ് ഈ കുടുംബം കടന്നുപോകുന്നത്. തർക്കം ഉണ്ടായതിനു ശേഷം പീരുമേട്ടിൽ നടന്ന അദാലത്തിൽ പരാതി നൽകിയിരുന്നു. ഇതിനുശേഷം താലൂക്ക് അധികൃതർ സ്ഥലത്തെത്തി ഇരു കൂട്ടരുടെയും സഹകരണത്തോടെ അതിർത്തി നിർണയിച്ച് നൽകുകയും ചെയ്തു. എന്നാൽ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിച്ചില്ല എന്നാണ് ഈ കുടുംബം പറയുന്നത്. അതിർത്തി നിർണയിച്ച് വേലി സ്ഥാപിച്ചത് കഴിഞ്ഞ ദിവസം സമീപത്തെ സ്ഥല ഉടമ തകർത്തതായി ഇവർ പറയുന്നു. കൂടാതെ ഭീഷണി ഉയർത്തുകയാണെന്നും ഈ കുടുംബം പരാതി ഉന്നയിക്കുന്നു.
നമുക്ക് സ്വീകരണം ഉണ്ടായില്ല. അവസാനം മന്ത്രിക്ക് കൊടുത്തു. കൈ കരുതലും കൈത്താങ്ങലെന്ന് പറഞ്ഞ് ഇതിനകത്ത് നമ്മൾ പരാതി കൊടുത്തപ്പോഴത്തേക്ക് താലൂക്കിൽ നിന്ന് സർവ തഹസിൽദാർ ഉത്തരവിട്ട് താലൂക്ക് സർവർ വന്ന് കുറ്റി അടിച്ചു വന്നു. ആ കുറ്റീൻ പേര് നമ്മൾ പോസ്റ്റിട്ട് രണ്ട് തവണ പോസ്റ്റ് ഇട്ടപ്പോൾ അവർ ഒടിച്ചു കളഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ മേലത്തെ ബുദ്ധിമുട്ടാണ്. പോലീസ് അവർ പറയുന്നത് പോലീസുകാർ പറഞ്ഞിട്ടാണ് ഇത് ഒടിച്ചെന്നാണ് ഒരുത്തൻ വന്ന് കഴിഞ്ഞ ഞായറാഴ്ച വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് പറഞ്ഞത്. പാർട്ടിക്കാരും ഇതിന് മുൻകൈ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പേടിയായിട്ടിരിക്കുക. ഞങ്ങളുടെ കൊച്ചുമോനെ കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് പേടിച്ചിട്ടിപ്പം എൻ്റെ രണ്ടാമത്തെ മകളുടെ വീട്ടിലാണ്, വാഗമണിലാണ് താമസം. പേടിയാ സാറേ, ഇവിടെ ജീവിക്കാൻ മേലത്തെ. ഇവന്മാർ ഭയങ്കര ഗുണ്ടായിസമാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് ബി ജെ പിക്ക് പോയി. ഇതാണ് ഇപ്പം കാണിക്കുന്നത്, എന്നോട് കാണിക്കുന്നത് വിരോധം.
വിഷയത്തിൽ കോടതിയിൽ ഇഞ്ചക്ഷൻ ഓർഡർ നിലനിൽക്കുന്നുണ്ട്. നിരന്തരം ഭീഷണിയായതോടെ വാഗമൺ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നും ഇവർ ആരോപിക്കുന്നു. വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ കുടുംബം. ഇവർക്കെതിരെ നടക്കുന്ന നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധമുയർത്തി B J P Vagamon area കമ്മിറ്റിയും രംഗത്തെത്തി.
ഇങ്ങേര് കൊണ്ട് പരാതി കൊടുത്താലും പോലീസുകാർ അത് അന്വേഷിക്കുന്നില്ല, പിടിക്കുന്നില്ല. ഇപ്പോൾ രണ്ട് കേസ് കൊടുത്തിട്ടും രണ്ട് കേസിനും അവർ അന്വേഷിച്ചിട്ടില്ല. പുള്ളി ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയെ ഭാഗമായിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. പോലീസുകാർ ഇതിൻ്റെ ഇടയ്ക്ക് അന്വേഷിച്ച് ഇതിൻ്റെ കൃത്യമായ നല്ലൊരു രേഖ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പറ്റുമോ കാരണങ്ങൾ ചെയ്താൽ ഭാരതീയ ജനതാ പാർട്ടി വമ്പിച്ച പ്രക്ഷോഭത്തിലേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ചുമായിട്ട്.
അതേസമയം സ്ഥലവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ പോലീസിന് ഇടപെടാൻ പരിമിതി ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കൂടാതെ ഇരുകൂട്ടരും ഒന്നിച്ച് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുമ്പോൾ ഒന്നിച്ച് എത്താത്ത സാഹചര്യവുമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. News bureau, Kattappana.